ഇങ്ങനത്തെ ഒരു മൈതാനം കിട്ടിയില്ല. അപ്പൊ റോട്ടൊക്കിൽ ഒരു പൊതുയോഗം വെച്ചു. സഹിച്ചൂടാ, അയ്യോ റോട്ടൊക്കിൽ മാർക്സിസ്റ്റുകാര് പൊതുയോഗം വെച്ചു. ആ കാറ് പോവാത്ത റോട്ടിൽ സ്റ്റേജ് കെട്ടി കുടുങ്ങിയില്ലേ മനുഷ്യൻ? ഏതോ റോട്ടൊക്കിൽ സ്റ്റേജ് കെട്ടിയാ തുടങ്ങിയില്ലേ? അപ്പോഴേക്കിനും മറ്റേ കേസ് സുപ്രീം കോടതിയിലേക്ക്. എന്തിനും ഇവിടെ ഒരു ലോക്കൽ സമ്മേളനത്തിന്റെ പൊതുയോഗത്തിന് സ്റ്റേജ് കെട്ടി സുപ്രീം കോടതിയിൽ പോയി കേസ് എടുക്കുക, എന്താ കാര്യം? അങ്ങനെയൊക്കെയാണ്. വലിയ പബ്ലിസിറ്റി കിട്ടും. എന്തൊരു ട്രാഫിക് ജാം! അല്ലെങ്കിൽ ഇവിടെ ട്രാഫിക് ജാം ഉണ്ടായില്ലേ? ഇപ്പൊ ഇന്ന് ഇവിടെ ഒരു ട്രാഫിക് ജാം ഉണ്ടായി നമ്മളെ പൊതുയോഗത്തിന് നിന്ന്. അല്ലെങ്കിൽ കേച്ചേരിയിൽ ട്രാഫിക് ജാം ഇല്ലേ? ഇല്ലേ? ഉണ്ട്. ഞാൻ ഇതിലെ പോകണ്ടേ, ഞാൻ ഇടയ്ക്കാണല്ലോ. 10 മനുഷ്യൻ പോകുമ്പോ എത്ര സ്ഥലം പോരെ? 10 കാർ പോകാൻ എത്ര സ്ഥലം വേണമെന്ന് ആലോചിച്ച് നോക്കിയേ. അത് ആരും പറയുന്നില്ല. ഇവരെല്ലാവരും കൂടി കാറ് പോകേണ്ട കാര്യമുണ്ട്, നടന്നു പോയപ്പോരെ. എന്താ ഇത്? പണ്ടൊക്കെ നമ്മൾ നടന്നു പോയില്ലേ? ഇത്ര കാറ് വേണമെന്ന് നിങ്ങൾ ആരെയും ചോദിക്കില്ല, ആരും ചോദിക്കില്ലല്ലോ. എന്നാ ഇത്ര വലിയ കാറ് വേണോ? അത് വേണം. എന്നാ ഒരു കുഞ്ഞു കാറ് പോയപ്പോരെ. പിന്നെ ഏറ്റവും വലിയ കാറ് പോകുമ്പോ അത്രയും സ്ഥലം പോവല്ലേ? 25 കാറ് ഇങ്ങനെ കിടക്കുമ്പോ നിങ്ങൾ ആലോചിക്കേണ്ട എന്താ? 25 കാറ് കിടക്കുന്നു എന്നല്ല, 25 ആളെ ഉള്ളൂ എന്നാ. മനസ്സിലായി? ആ കാറിലാരാ മെല്ലെ അങ്ങനെ ഉരുട്ടി ഉരുട്ടി പോണ്ടാവും. അമ്മായിയമ്മേനെ കാണാൻ പോകും. ഞായറാഴ്ച തിരക്ക് കൂടുതലാ. കാറൊക്കെ എടുത്തിന് അമ്മായിയമ്മേന്റെ വീട്ടിലേക്ക് പോകുക. അങ്ങനെ വർത്തമാനം പറഞ്ഞിങ്ങനെ വർത്താനം പറഞ്ഞു സല്ലപിച്ചു. അത്യാവശ്യത്തിന്റെ പോക്കൽ വളരെ കുറവായിരിക്കും. ഞാനതിനെതിരൊന്നുമില്ല. കാറുള്ളോ കാറ് പോയിക്കോട്ടെ. അപ്പോ കാറുള്ളോൻ കാറ് പോകുന്നത് പോലെ തന്നെ പാവങ്ങൾക്ക് ഒരു ജാഥ നടത്താനുള്ള സ്വാതന്ത്ര്യം അനുഭവിച്ചു തരണമെന്ന് വളരെ വിനയപൂർവ്വം ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങൾ ഇതുമ കുത്തിക്കണ്ട, മനസ്സിലായി? ഇവരെ ഇറങ്ങിയിരിക്കപ്പോ വിവരമില്ലാത്തവര് ചോദിക്കും, നമ്മളോട് ചോദിക്കും, എന്തിനാ നിങ്ങൾ ഈ ജാഥ നടത്തുന്നത്? എന്തിനാ നിങ്ങൾ ഈ പ്രകടനം നടത്തുന്നത്? എന്തിനാ നിങ്ങളുടെ വളണ്ടിയർ മാർച്ച്? അതിന് ചോദിക്കുന്നവരുണ്ട്. ഞാൻ എപ്പോഴും പറയും, ഞങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തിക്കുന്നത് സോഷ്യലിസം സ്ഥാപിക്കാനാണ്, ഉള്ളവനും ഇല്ലാത്തവനും ഇല്ലാത്ത ഒരു ലോകം സൃഷ്ടിക്കാനാണ്, സാമൂഹ്യ മാറ്റത്തിനാണ്. സാമൂഹ്യ മാറ്റത്തിന്റെ പതാകയും ഏന്തിയാണ് ആ വളണ്ടിയർ മാർച്ച് പോകുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ ഈ നാടിനെ വിമോചിപ്പിക്കും എന്ന ആത്മവിശ്വാസത്തിന്റെ അടയാളമാണ് കമ്മ്യൂണിസ്റ്റുകാരുടെ കൂട്ടായ്മകൾ. അതാണത്. ആശയരാഷ്ട്രീയ സംവാദമുണ്ട്. ഒരു സമൂഹത്തിൽ പലതരം സമരങ്ങൾ നടക്കേണ്ടതുണ്ട്. പ്രത്യയശാസ്ത്ര സമരം വേണം, ആശയസമരം വേണം. ആശയസമരത്തിന്റെയും പ്രത്യയശാസ്ത്ര സമരത്തിന്റെയും രാഷ്ട്രീയ സമരത്തിന്റെയും വേദിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമ്മേളനങ്ങൾ. സമൂഹത്തിന്റെ പൊതുബോധത്തെ പുരോഗമനപരമായി പരിവർത്തനം ചെയ്യിക്കാൻ ആവശ്യമായ എല്ലാം കലരുന്നത് കൂടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി സമ്മേളനങ്ങൾ. അത് നയപരമായ തീരുമാനങ്ങൾ എടുക്കും, പ്രത്യയശാസ്ത്ര തീരുമാനങ്ങൾ എടുക്കും, സമൂഹത്തെക്കുറിച്ച് അതിന്റെ മാറ്റങ്ങളെക്കുറിച്ച് സജീവമായി ചർച്ച ചെയ്യില്ല. അതല്ലേ വേണ്ടത്? ഈ മാറുന്നൊരു ലോകത്ത് നമ്മൾ ജീവിക്കുന്നത്. ഇരിക്കുന്ന സമയത്ത് മുഴുവൻ ചർച്ച, നരകം എങ്ങനെ, നരകം എങ്ങനെ, അതൊന്നുമില്ല കേട്ടോ. ആ ചർച്ച നമ്മളെ പാർട്ടിയിലില്ല. നരകം എങ്ങനെയെന്ന ചർച്ച ഒറ്റ പാർട്ടി സമ്മേളനത്തിലുമില്ല. വേറെ ചിലരുണ്ട്, മരിച്ചു പോയുള്ള കാര്യം മാത്രമേ പറയുള്ളൂ, ജീവിച്ചിരിക്കുന്ന കാര്യം ഒന്നും പറയില്ല.
മനുഷ്യപ്പ ശ്രമിക്കുന്നത് എന്തിനാ? മരിക്കാണ്ടിരിക്കാനാ. പണ്ടത്തെ ആ ഒരു നിരക്ക് എത്രയാ? 25, 30, പിന്നെ 40, 45, ഇപ്പൊ എത്രയാ? 80, 90. മനസ്സിലായില്ലേ? വടി കുത്തിപ്പിടിച്ച് ആരെങ്കിലും ഈ സമ്മേളനത്തിന് വന്നോ? ആരെങ്കിലും ഉണ്ടോ? എല്ലാവരും എന്തെങ്കിലും വരെ പ്രയാസം അങ്ങനത്തെ അല്ലാതെ പ്രായം കൂടി വടി കുത്തിപ്പിടിച്ചോരും ആരും ഇല്ലപ്പോ. പെൻഷൻ പറ്റിയ ആളെ കണ്ടാൽ തിരിച്ചറിയില്ല, കല്യാണം കഴിക്കാൻ പോയി ശരിക്കും. നല്ല ആരോഗ്യ, മുടി കറുപ്പിച്ച് ഇങ്ങനെ പോകുന്നുണ്ടോ? പെൻഷൻ പറ്റിയ മാഷ മാത്രമല്ല, പെൻഷൻ ആരോഗ്യണ്ടേ. 30 വയസ്സിൽ ജോലി കിട്ടി, 55 വയസ്സിൽ പിരിഞ്ഞു, 25 കൊല്ല, മനസ്സിലായോ? ജോലി ചെയ്ത് പിന്നെ 85 വയസ്സിൽ മരിച്ചു പറഞ്ഞാൽ 30 കൊല്ല പെൻഷൻ. അങ്ങനെ നമ്മുടെ നാട് ഇനി അതിനേക്കാൾ കൂടും. AI technology കണ്ടുപിടിച്ചിരിക്കുക. ആ ടെക്നോളജിയുടെ ഏറ്റവും വലിയ നേട്ടം എന്താ? എല്ലാ കാര്യത്തിലും ഞാൻ പോലില്ല, ആയുർ നിരക്ക് കൂടും. ഒരു 25 കൊല്ലം കഴിഞ്ഞാൽ ശരാശരി ആയുസ് 100 ആവും. മനസ്സിലായി നിങ്ങൾ? കേച്ചേരിന്ന് മറ്റേ പന്നിത്തടത്തേക്ക് നടന്നു പോണ ആളുടെ പ്രായം നോക്കിയാൽ 100 വയസ്സ്, കയ്യും വീശി ഇങ്ങനെ പോകുന്നുണ്ടാവും. പിന്നെ ഒരു 25 കൊല്ലം കഴിഞ്ഞാലോ 150 വയസ്സ്. മനസ്സിലായി നിങ്ങള്? അങ്ങനെ ലോകം മാറാൻ പോവാണ് എന്ന് വരുമ്പോ നരകത്തിനെ കുറിച്ച് പേടിക്കേണ്ട വല്ല കാര്യമുണ്ടോ? മാറുകയാണ്. സാങ്കേതിക വിദ്യയാണ്, പുതിയ കാലാണ്, പുതിയ ശാസ്ത്രമാണ്, ശാസ്ത്ര നേട്ടങ്ങളാണ്. ലോകമുണ്ടായത് എങ്ങനെ എന്ന് കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ ആ കണത്തിന് നൽകിയ പേര് ദൈവകണം എന്നാണ്. അതാണ് മാറ്റം. അത്തരം പരിഷ്കൃതമായ ഒരു സമൂഹത്തിന്റെ വേഗതയേറിയ പുരോഗതിയുടെ സൂക്ഷ്മാംശങ്ങളെക്കുറിച്ചുള്ള തിരിച്ചറിവ് സാധാരണ മനുഷ്യന് കൂടി ഉണ്ടാക്കാൻ സഹായകരമായ രൂപത്തിലുള്ള ചർച്ചകളും സംവാദങ്ങളും ഒക്കെ നടത്തുന്ന, കളിമണ്ണിൽ നിന്ന് ശില്പി സൂക്ഷ്മ വിഗ്രഹം നിർമ്മിക്കുന്നത് പോലെ അതിസാധാരണക്കാരനായ മനുഷ്യനിൽ നിന്ന് ലോകത്തെ പരിവർത്തനം ചെയ്യാനുള്ള ആത്മവിശ്വാസത്തിന്റെ കരുത്ത് നിർമ്മിക്കുന്ന പാർട്ടിയുടെ പേരാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ആ പാർട്ടിയുടെ സമ്മേളനമാണ് നടക്കുന്നത്. ഏത് ചടങ്ങിൽ പങ്കെടുത്താലും ആത്മാഭിമാനമാണ്. വളണ്ടിയർ ആയാൽ, പ്രകടനത്തിൽ വന്നാൽ, 5 മിനിറ്റ് കണ്ട് നോക്കിയാൽ ആ മനുഷ്യന് പോലും ഞങ്ങൾ നൽകുന്നത് ഈ സമൂഹ തിന്മകളെ ഇല്ലാതാക്കാമെന്ന ആത്മവിശ്വാസത്തിന്റെ കരുത്താണ്. ആ കരുത്തിൽ ചെങ്കൊടികളുമായി കേരളത്തിലെ CPIM, ഇന്ത്യയിലെ CPIM പ്രവർത്തിക്കുകയാണ്. വലിയ പ്രയാസങ്ങൾ നേരിട്ടതാണ്. ഇപ്പത്തതുപോലെ ആയിരുന്നില്ല. ഒറ്റപ്പെട്ട് ഒരാളായി, അഞ്ചാളായി, മൂന്നാളായിട്ടൊക്കെ പ്രവർത്തിച്ചൊരു പാർട്ടിയാണ്. ഒരു 5 കൊല്ലം പ്രവർത്തിച്ച അപ്പത്തന്നെ ജയിലിൽ പോകും. പണ്ടങ്ങനെ ഇരുന്നു. 48-ൽ ജയിലിലായിരുന്നു, 42-ൽ ജയിലിലായിരുന്നു, 45-ൽ പുറത്തേക്ക് വന്നു, 48-ൽ ജയിലിലായിരുന്നു, 51-ൽ പുറത്തേക്ക് വന്നു, 62-ൽ ജയിലിലായിരുന്നു, 65-ൽ പുറത്തേക്ക് വന്നു, 77-ൽ ജയിലിലായിരുന്നു, 75-ൽ പുറത്തേക്ക് വന്നു. ഓരോ ഇടവേളകളിലും ജയിലിലേക്ക് പോയിക്കൊണ്ടിരുന്ന ഒരു പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. 29 MLA-മാർ ജയിലിൽ കിടന്നാണ് ഈ CPIM-ന്റെ MLA-മാർ 1965-ൽ ജയിച്ചത്. 29 പേർ ജയിലിൽ കിടന്ന സഖാവ് അനിരുദ്ധന് പകരം 4 വയസ്സായ സഖാവ് സമ്പത്താണ് തിരുവനന്തപുരം നഗരത്തിലൂടെ ജയിലിൽ കിടക്കുന്ന എന്റെ അച്ഛനു വേണ്ടി അരിവാൾ ചുറ്റുകയിൽ വോട്ട് രേഖപ്പെടുത്തുക എന്ന് പ്രസംഗിച്ചുകൊണ്ട് നടന്നത്. ചരിത്രത്തിന്റെ ഭാഗമാണത്. ആ നിലയിൽ കടന്നു വന്നതാ. വലിയ ഏറ്റുമുട്ടലുകളാ RSSകാരും കോൺഗ്രസ്സുകാരും പോലീസുകാരും കമ്മ്യൂണിസ്റ്റ് വിരുദ്ധന്മാരും ഗുണ്ടകളും ക്രിമിനലുകളും കടന്നാക്രമിച്ച് തോൽപ്പിക്കാനാവാതെയാണ് ഈ പാർട്ടി വന്നത്. അതിന്റെ വളർച്ചയിലെ ഏറ്റവും തിളങ്ങുന്ന നാടിന്റെ പേരാണ് കേരളം.